ഷോറൂമിൽ കൊടുത്തു കഴിഞ്ഞാൽ എന്നായാലും എത്ര എത്ര രൂപ എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, പക്ഷെ നല്ല എമൗണ്ട് ആവും. ഹലോ മച്ചാമാരെ, ഇതൊരു BMന്റെ 3GT എന്ന് പറഞ്ഞ മോഡലാണ് കേട്ടോ. ഇതിന്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ലോക്കാക്കുന്ന സമയത്ത് ബാക്കി 3 ഡോർ ലോക്കാവും, ഈ ഡോറൊക്കെ ലോക്കാവും, പക്ഷേ ഈ ഒരു ഡോറ് മാത്രം ലോക്കാവത്തില്ല. ഉണ്ടോ? അതാണ് അതിന്റെ കംപ്ലൈൻറ്റ്. ഇതിന്റെ ഡോർ ലാച്ചിന്റെ കംപ്ലൈൻറ്റാണ്. ഫ്രെയിംലെസ് വരുന്ന ടൈപ്പ് വണ്ടി കേട്ടോ. അപ്പോൾ നമ്മളിത് അഴിച്ച് നോക്കാൻ പോയത്, റെഡിയാക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് അഴിച്ച് നോക്കാൻ പോവാണ്. BMന്റെ ഡോർ ലാച്ച് അഴിച്ചെടുത്തു കേട്ടോ. ഇതാ ലാച്ച്. അപ്പോൾ ഇതിന്റെ അകത്തെ പ്രശ്നമാണ്. നമ്മളത് ഫസ്റ്റ് ടൈം ആട്ടോ അത് ചെയ്യുന്നത്. നമ്മളിതിനു മുമ്പ് ഇത് അഴിച്ചിട്ടില്ല. ഏതായാലും അഴിച്ച് നോക്കാൻ പോവാം. റെഡിയാക്കാൻ പറ്റുന്നതാണ് നമ്മൾ റെഡിയാക്കി കഴിഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. ഇത് സാധാരണ തുറക്കുന്ന തുറക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇത് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് അതിന്റെ പഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്, ഗ്രൈൻഡ് ചെയ്ത് പൊട്ടിച്ചാണ് തുറക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ 3GT BM 3GTയുടെ ഡോർ ലാച്ചിന്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇത് ഡോർ ലാച്ച് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ കുറച്ച് സ്പ്രിങ് ഒക്കെ ചാടിപ്പോയിട്ട് നമ്മൾ റെഡിയാക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷയാണ് കേട്ടോ. പിന്നെ എല്ലാം കൂടി സെറ്റ് ചെയ്തു കേട്ടോ. കാണിച്ചു തരാമേ. നേരത്തെ ഈ ഫ്രണ്ട് ഡോറ് ലോക്ക് ആവുന്നില്ലായിരുന്നു, ബാക്കി 3 ഡോറാണ് ലോക്കായിരുന്നത്. അപ്പം ഇത് ലോക്ക് എല്ലാം ലോക്കാട്ടോ. അതുപോലെ തന്നെ അൺലോക്ക് ചെയ്യുമ്പോഴത്തേനും അൺലോക്ക് ആയിട്ടുണ്ട്, എല്ലാം അൺലോക്ക് ആയി. അപ്പം thank you.